ഹലോ മക്കളെ, അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് ഓണപരീക്ഷയ്ക്ക് സുവോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ഒരു മാർക്കിന്റെ ചോദ്യങ്ങളും നമുക്ക് പെട്ടെന്ന് പഠിച്ചാലോ? സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. First menstruation is called as. First menstruation നമ്മൾ എന്താണ് വിളിക്കുന്നത്? അതിനെ മെനാർക്ക് എന്നാണ് വിളിക്കുന്നത് അല്ലെ? It is called menarche. അൻപതാം വയസ്സാകുമ്പോൾ നമ്മൾ മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റോപ്പ് ചെയ്യും, അതിന് നമ്മൾ വിളിക്കുന്നത് മെനോപോസ് എന്നാണ് കേട്ടോ. അടുത്ത question, the plant used by Mendel for his hybridization experiment. Mendel hybridization എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത പ്ലാന്റ് ഏതാണ്? അത് ഗാർഡൻ പീ പ്ലാന്റ് അഥവാ പൈസം സറ്റൈവം ആണ് അല്ലേ? പൈസം സറ്റൈവം. ഓക്കെ, അടുത്ത question, dash genetic disorder is also known as trisomy of twenty one. Trisomy twenty one ഏതാണടാ? ഏത് ക്രോമസോമൽ ഡിസോർഡർ ആണ്? അത് ഡൗൺസ് സിൻഡ്രോം ആണ്, Down syndrome. Dash is a new oral contraceptive for female developed by Central Drug Research Institute C D R I. ഫീമെയിലിന് വേണ്ടിയിട്ട് ലീസ്റ്റ് സൈഡ് എഫക്ട്സോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽ ഏതാണ്? That Saheli. അത് സഹേലിയാണ്. അടുത്തത്, which among the following is a chromosomal disorder? തന്നിരിക്കുന്നതിൽ chromosomal disorder ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നോക്കിക്കേ, colour blindness, haemophilia, phenylketonuria ഇതെല്ലാം മെന്റേലിയൻ ഡിസോർഡർ ആണ്. ടേണർ സിൻഡ്രോം എന്താണ്? ക്രോമസോമൽ ഡിസോർഡർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് നമ്മുടെ ഓണപരീക്ഷയ്ക്ക് സുവോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള വൺ മാർക്ക് ക്വസ്റ്റ്യൻ. റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പഠിച്ചു വെച്ചോളൂ.